Anil Akkara, എങ്ങനെ കാണുന്നു താങ്കൾ ഇപ്പോൾ EDയുടെ ഈ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ധനമന്ത്രാലയത്തിനും RBIക്കും റിപ്പോർട്ട് നൽകിയതിനെ കുറിച്ച്? എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അല്ല, ശ്രീ ഹരിദാസ് അല്ലെങ്കിൽ മഞ്ജുഷ് സൂചിപ്പിച്ച പോലെ ഈ കേസ് നിരവധി വർഷങ്ങളായി ഫോളോ ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2023 ആഗസ്റ്റ് 22-ാം തീയതി രാവിലെ 7 മണിക്കാണ് കല്ലമ്പാറയിലുള്ള AC മൊയ്തീന്റെ വീട്ടിലാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ സെർച്ച് നടക്കുന്നത്. ആ സെർച്ചിനകത്താണ് ഈ പറഞ്ഞതുപോലെ ഹരിദാസ് പറഞ്ഞ കാര്യത്തിൽ അല്പം തെറ്റുണ്ട്. ഏതാണ്ട് 97 ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപങ്ങളാണ് AC മൊയ്തീന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേരിൽ വിവിധ ട്രഷറികളിലും മച്ചാട് പരസ്പര സഹായ സംഘം ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. 28 ലക്ഷം രൂപയല്ല, ഏതാണ്ട് 97 ലക്ഷത്തിൽ കൂടുതൽ വരും തിരുവനന്തപുരത്തെ ട്രഷറിയുടെ ഉൾപ്പെടെ. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ ഈ ചർച്ചയിലിരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ 1 കോടി രൂപ ഒരു ഡെപ്പോസിറ്റ് വെച്ചിരിക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകന്റെ മനസ്സ് എന്നുള്ളത് അത് അപാരമായൊരു മനസ്സ് തന്നെയാണ്. അത്രേ അതിനകത്ത് പറയാൻ കഴിയുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് 2023 ആഗസ്റ്റ് 22-ാം തീയതി റെയ്ഡ് നടത്തി. ആ റെയ്ഡിനകത്ത് കണ്ടെത്തിയ ഈ പറഞ്ഞ 1 കോടി രൂപയിൽ 43 ലക്ഷം രൂപ അനധികൃതമാണെന്ന് കണ്ടെത്തുകയും അത് പിന്നീട് ED മരവിപ്പിക്കുകയും അതിനെ പിന്നീട് EDയുടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അഡ്ജുക്കേറ്റഡ് അതോറിറ്റി ശരിവെക്കുകയും ചെയ്ത ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഏതാണ്ട് 9 മാസത്തോളമായി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ട് പോലും AC Moideen ഈ കേസിൽ പ്രതിയാകുകയോ AC മൊയ്തീനെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തൊരു സാഹചര്യം നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ ഈ കേസ് ആദ്യത്തെ സർച്ചും ആദ്യത്തെ തൊണ്ടിമുതലും കണ്ടെത്തിയതിനു ശേഷം അരവിന്ദാക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്തു. അരവിന്ദാക്ഷന്റെ മൊഴി കൃത്യമായും AC മൊയ്തീനും പിന്നെ MK കണ്ണനും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി വന്നു. അരവിന്ദാക്ഷനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു, FIR ഇടാൻ ശ്രമിച്ചു, പോലീസിന്റെ FIR ഇടാൻ കഴിഞ്ഞില്ല. എന്നാൽ അരവിന്ദാക്ഷന് നടപടിയെടുത്തില്ല, അരവിന്ദാക്ഷൻ ആരോപിച്ച ആളുകൾക്കെതിരെ നടപടിയെടുത്തില്ല. ഒന്നും ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ 13ഓളം സഹകരണ ബാങ്കുകളിലേക്ക് കരുവന്നൂർ ബാങ്കിന്റെ അന്വേഷണം കൊണ്ടുപോയി. ഇപ്പൊ ആ അന്വേഷണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ രജിസ്ട്രേഷൻ തന്നെ റദ്ദാക്കുന്ന തരത്തിലേക്ക് പോയി എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ എന്റെ ഇതിനകത്ത്
അല്ല, അത് താങ്കൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? ഈ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനുവരി പകുതിയോടുകൂടി തന്നെ ഈ രേഖകൾ കൈമാറിയതാണ് ED. ഇതിനകം തന്നെ വേണമെങ്കിൽ നടപടികളിലേക്ക് പോകാമായിരുന്നുവല്ലോ. പക്ഷെ നമ്മളുടെ അറിവ് വെച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഈ 5 രഹസ്യ അക്കൗണ്ടുകൾ CPMന് ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് അതത്ര രഹസ്യമൊന്നുമല്ലല്ലോ അല്ലേ? അതൊരു പരസ്യമായ കാര്യം തന്നെയല്ലേ?
അല്ല, ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. ഇതിനകത്ത് കരുവന്നൂരിൽ തുടങ്ങി നേരത്തെ ഹരിദാസ് പറഞ്ഞ കുട്ടനല്ലൂർ ഉൾപ്പെടെ, അയ്യന്തോൾ ഉൾപ്പെടെ, ഈ പെരിങ്ങണ്ടൂർ ബാങ്ക് ഉൾപ്പെടെ വലിയ വലിയ ചർച്ചകൾ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. അരവിന്ദാക്ഷന്റെ അറസ്റ്റോടുകൂടി അത് അവസാനിച്ച് ഒന്നാം ഘട്ട കുറ്റപത്രം കൊടുത്തതിന് ശേഷം ഇത് ഏത് ഗ്രൗണ്ടിലാണ് എന്ന് പോലും നമുക്ക് അറിയാത്ത രീതിയിൽ കടൽ പരപ്പിനെ പോലെ വ്യാപിപ്പിച്ചുകൊണ്ട് ഈ അന്വേഷണം പോകുമ്പോൾ ആ അന്വേഷണത്തിലൊക്കെ ചില ദുരൂഹതകൾ തോന്നാം. ഞാൻ ഇതിനകത്ത് പിന്നെ കൃത്യമായും അഴിമതി നടന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ED ഇപ്പോൾ ആരോപിക്കുന്ന കുറ്റങ്ങളൊക്കെ നടന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ EDക്ക് ഈ കേസ് ഫിനിഷ് ചെയ്യാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ ലൈഫ് മിഷൻ കേസിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ലൈഫ് മിഷൻ കേസിലും ശിവശങ്കരന്റെ അറസ്റ്റിന് ശേഷം പിന്നീട് അത് മുന്നോട്ട് പോയില്ല. CBI എൻക്വയറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് FIR ഇട്ടതിന് ശേഷം അത് മുന്നോട്ട് പോയില്ല. അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിൽ തട്ടി അവസാനിക്കുകയാണ്. ഞാൻ അതിന്റെ ഒരു ഇരയായി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ തട്ടി നിൽക്കുന്ന ഒരു അന്വേഷണമായി കരുവന്നൂർ മാറുമോ എന്നൊരു ഭയം എനിക്കുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
പക്ഷേ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായിട്ട് കരുവന്നൂർ കൂടി പ്രതിപാദിച്ചുകൊണ്ട് ഉറപ്പുകൾ നൽകുന്നത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇപ്പോൾ ആലത്തൂരിലെ BJP സ്ഥാനാർത്ഥിക്ക് അങ്ങനെ ഒരു ഉറപ്പ് നൽകുന്നു. അതുമാത്രമല്ല, ഇന്നലെ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ, ഓൺലൈനായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം karuvannur bank scam എടുത്തു പറയുന്നു. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നു എന്ന തോന്നൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
അതാണ് ഞാൻ മഞ്ജുഷ പറഞ്ഞത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ കീഴിലുള്ള CBI ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ, ഞാൻ അദ്ദേഹം ഈ വിഷയത്തിലൊക്കെ വ്യക്തിപരമായി ഇടപെട്ടു എന്ന് ഞാൻ പറയുകയല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണല്ലോ, പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടന്നു. ആ കേസിന്റെ ഭാഗമായി തൊണ്ടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പിടിച്ചു. ശിവശങ്കരൻ ജയിലിൽ കിടന്നു, സ്വപ്ന സുരേഷ് ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്ന് ED ഇവരുടെ എല്ലാം സ്വത്ത് പൂർണ്ണമായി കണ്ടുകെട്ടി ആ കേസ് അവസാനിച്ചു. ആ കേസ് അവസാനിച്ച കേസിലാണ് മുഖ്യമന്ത്രി Thrissur ഇൽ പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണോ നടന്നത് എന്നുള്ളത് പറയാൻ. അത് പറയുമ്പോ അത് തർജ്ജമ ചെയ്താരാണ്? വി മുരളീധരനാണ്. ആ വി മുരളീധരൻ പറയാണ് ശിവശങ്കരൻ പ്രധാനമന്ത്രി
മുഖ്യമന്ത്രിയല്ല, പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി,
ഓക്കെ, ഒരു തെറ്റുപറ്റിയതാണ്. പ്രധാനമന്ത്രി മനസ്സിലായി, പ്രധാനമന്ത്രി ഒരു തെറ്റുപറ്റിയതാണ്.
പ്രധാനമന്ത്രി
അപ്പൊ വി മുരളീധരൻ
അല്ലേ, കുഴപ്പമില്ല, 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 ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
പ്രധാനമന്ത്രിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുകയാണ് ശിവശങ്കരൻ ജയിലിൽ കിടന്നു എന്ന്. ഈ വി മുരളീധരനും ശിവശങ്കരനും തമ്മിലുള്ള ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഒരു കേസ് കഴിഞ്ഞ് പ്രതികൾക്കെതിരെ ചാർജ് കൊടുത്ത കേസിലാണ് പ്രധാനമന്ത്രി ഇത് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നത്. ആ കൺഫ്യൂഷൻസിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ഡീലുകൾ ഉണ്ടാകുന്നു എന്നൊരു സംശയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
ശരി, ഒന്ന് ടെലിഫോൺ.